മറ്റൊരു ജില്ലക്കാർക്കും ഇല്ലാത്ത ഒരു അടിപൊളി പൊളി സാധനം നമുക്കുണ്ട്. നമ്മുടെ സ്വന്തം Pathanamthitta ജില്ലക്കാർക്കുള്ള, മറ്റ് ജില്ലക്കാർക്കൊക്കെ അവരുടെ ടൗണിൽ തന്നെ ഇത്രയും വലിയൊരു വ്യൂ പോയിന്റ് ഉണ്ടോ എന്നുള്ള കാര്യം തന്നെ നമുക്ക് സംശയമാണ്. പക്ഷേ Pathanamthitta എന്ന് ആദ്യം പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു സംഭവമുണ്ട്, പത്തനംതിട്ടയുടെ സ്വന്തം ചുട്ടിപ്പാറ. വൈകുന്നേരങ്ങളിലും രാവിലെയൊക്കെ ഇതിൻ്റെ മേളിലൊക്കെ കയറി വന്നിരുന്ന ആ ഒരു സന്ധ്യ മയങ്ങുന്ന സമയങ്ങളിൽ സിറ്റിയിലേക്ക് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു വൈബുണ്ടല്ലോ, ലൈറ്റൊക്കെ ഓണായി ആ സന്ധ്യ സമയത്ത് കിട്ടുന്ന ആ ഒരു വൈബ്, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പത്തനംതിട്ടക്കാരുടെ പ്രത്യേക ഒരു വൈബാണ്.
Pathanamthitta ജില്ലയുടെ ഭംഗി എന്താന്ന് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചുട്ടിപ്പാറയുടെ മേളിൽ കയറി നിന്ന് നോക്കണം. മുകളിൽ കയറി നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന അതിമനോഹരമായിട്ടുള്ള പത്തനംതിട്ടയുടെ ഓരോ ഹൃദയഭാഗത്തും സ്ഥിതി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഒപ്പിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു ബ്യൂട്ടി നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചുട്ടിപ്പാറയുടെ മേളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു ബ്യൂട്ടി ഉണ്ടല്ലോ, എൻ്റെ മോനെ. ക്രോമിലൊക്കെ ഒരുപാട് ഫോട്ടോസ് കിടപ്പുണ്ട്, ഗൂഗിളിലൊക്കെ. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നൈറ്റിൽ എന്ത് രസമുള്ള വൈബായിരിക്കും ഇവിടെ. നമ്മൾ വന്ന ഒരു 4 മണി സമയമാണ്, അതുകൊണ്ട് തന്നെ നല്ല വെയിലൊക്കെ ഇങ്ങനെ തിളച്ച് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുന്നവരാണ് ഒരു 5 മണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നല്ല ഇളം കാറ്റും, വൈകുന്നേരം ആകുമ്പോൾ ഇളം കാറ്റും ആ ഒരു സന്ധ്യ മയങ്ങിയ സമയമാകുമ്പോൾ താഴെ സിറ്റിക്കുള്ളിൽ ലൈറ്റൊക്കെ പ്രകാശിച്ച് വരുന്ന ആ ഒരു ഭംഗിയുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൂടാതെ ഇതിന്റെ മേളിൽ ഒരു അമ്പലമൊക്കെ ഉണ്ട്. നമ്മുടെ Pathanamthitta പൊളിയല്ലേ മച്ചാന്മാരെ? അപ്പൊ ലോകത്തുള്ള എല്ലാവർക്കും അയച്ചുകൂടാ, അവന്മാരെല്ലാം കാണട്ടെ നമ്മുടെ Pathanamthitta എന്താന്നുള്ള കാര്യം.